ഹായ് ഡിയർ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ആർക്കിടെക്ചറിലെ സെമിസ്റ്റർ 2-ലെ ബേസിക് പേപ്പറായിട്ടുള്ള ഫണ്ടമെന്റൽസ് ഓഫ് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞ പേപ്പറാണ്. ഈ ഒരു സബ്ജക്റ്റിൽ ആർക്കിടെക്ചറിനെ കുറിച്ചുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ബിൽഡിങ്സിൻ്റെയും അതേപോലെ തന്നെ ഇന്ത്യൻ ആർക്കിടെക്ചറിൽ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ബിൽഡിങ്സിൻ്റെയും ഫീച്ചേഴ്സ് മാത്രമാണ്. അതിൽ നമുക്കറിയാം ഇതിൻ്റെ ഫസ്റ്റ് മൊഡ്യൂളിൽ എന്തൊക്കെ കവർ ചെയ്തിട്ടാണ് പോണതെന്നുള്ളതിൻ്റെ കണ്ടൻസ് സിലബസിൽ എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. മെയിൻലി ഫസ്റ്റ് ഇതിൽ പറയുന്നത് പ്രൈമറി എലമെൻറ്റ്സ് ഓഫ് ഡിസൈൻ ആണ്. അതിൽ ഏതൊക്കെയാണ് പ്രൈമറി എലമെൻറ്റ്സ് ഓഫ് ഡിസൈൻ എന്നുള്ളത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോയിന്റ്, ലൈന്, പ്ലെയിന്, വോളിയം. അത് എങ്ങനെയാണ് ഒരു പോയിന്റിൽ നിന്ന് ലൈനിലേക്ക്, ലൈനിൽ നിന്ന് പ്ലെയിനിലേക്ക്, പ്ലെയിനിൽ നിന്ന് വോളിയത്തിലേക്ക് എത്തുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒരു ഫിഗറായിട്ട് റൈറ്റ് സൈഡിൽ കാണിച്ചിട്ടുണ്ട്. അത് മനസ്സിലാവുന്നുണ്ടാവല്ലോ അല്ലേ? അതുപോലെ തന്നെ പിന്നെ അതിൽ കൊടുത്തിട്ടുള്ളത് ക്യാരക്ടറിസ്റ്റിക്സ് ആൻഡ് യൂസസ് ആണ്. എന്തിൻ്റെ? പ്രൈമറി എലമെൻറ്റ്സ് ഓഫ് ഡിസൈനിൻ്റെ. Then next അതിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക് എന്താണ്? ഫോം. എന്താണ് ഫോം എന്നുള്ളതാണ് അതിൽ പഠിക്കാനുള്ളത്. അതേപോലെ തന്നെ ഫോമിന് വിഷ്വൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, റിലേഷണൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. വിഷ്വൽ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്? Shape, size, colour, texture. അതേപോലെ തന്നെ റിലേഷണൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊസിഷൻ, ഓറിയന്റേഷൻ, വിഷ്വൽ ഇനേർഷ്യ. ഇത് മൂന്നുമാണ് അതിലുള്ളത്. പിന്നെ നമുക്കറിയാം റെഗുലർ ആൻഡ് ഇറഗുലർ ഫോംസ്. ഇത്രയാണ് ഈ ഫോമിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. റെഗുലർ ആൻഡ് ഇറഗുലർ ഫോംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, റെഗുലർ ആയിട്ടുള്ളതും ഇറഗുലർ ആയിട്ടുള്ള ഫോംസിനെയാണ് അതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Then അടുത്തത് പറയുന്നത് കളറാണ്. കളർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആർക്കിടെക്ചറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കളർ എന്നുള്ളത്. അതുപോലെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. അതിൽ കളറിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നുള്ളതും പിന്നെ കളറിൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ചുമാണ് ആദ്യം പറയുന്നത്. എന്തൊക്കെയാണ് കളറിൻ്റെ ക്വാളിറ്റീസ്? താഴെ കൊടുത്തിട്ടുണ്ടല്ലോ, ഹ്യൂ, വാല്യൂ ആൻഡ് ഇൻറ്റൻസിറ്റി. ഇത് മൂന്നുമാണ് കളറിൻ്റെ ക്വാളിറ്റീസ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ടിൻ്റ് ആൻഡ് ഷെയ്ഡ് കളേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, കളർ സ്കീമിനെ കുറിച്ച് പറയുന്നുണ്ട്. കളർ സ്കീമുകൾ, ഒരുപാട് കളർ സ്കീമുകളുണ്ട്. പ്രൈമറി, സെക്കൻഡറി, ടേർഷറി എന്ന് പറഞ്ഞിട്ടാണ് കളർ സ്പെക്ട്രത്തിൽ തന്നെ കളേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മൂന്ന് കളേഴ്സ് നമുക്കറിയാം. പ്രൈമറി കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? Yellow, red, blue. ഈ മൂന്ന് കളേഴ്സും വെച്ചിട്ട് നമുക്ക് ഒരുവിധം എല്ലാ കളേഴ്സും ഉണ്ടാക്കാൻ പറ്റും. അതാണ് അതിനെ പ്രൈമറി കളേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ചും കൂടി കളർ സ്കീംസിനെ കുറിച്ച് പറയുന്നുണ്ട്. Warm and cool colour, dark and light colours, complementary colours, analogous colour scheme, അതേപോലെ തന്നെ മോണോക്രോമാറ്റിക് കളർ സ്കീം, പിന്നെ ട്രയാഡിക് കളേഴ്സ്. ഇതൊക്കെ ഓരോരോ കളർ സ്കീംസ് ആണ്. പിന്നെ കളർ വീലും നമുക്ക് പഠിക്കാനുണ്ട്. കളർ വീലിൻ്റെ ഒരു ഫിഗറാണ് റൈറ്റ് സൈഡിൽ താഴെ കൊടുത്തിട്ടുള്ളത്.
Then ഈ ഒരു ടോപ്പിക്കിൽ പറയാനുള്ളത് ടെക്സ്ചറാണ്. ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ടെക്സ്ചർ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുക? നമ്മളൊരു ഒബ്ജക്റ്റിനെ തൊട്ട് നോക്കുമ്പോൾ അതിൻ്റെ പുറമേയുള്ള പ്രതലത്തിന് എങ്ങനെയാണ് നമുക്ക് തൊട്ട് ഫീൽ ചെയ്യുന്നത്, അതിനെയാണ് ടെക്സ്ചർ എന്ന് പറയുന്നത്. ടെക്സ്ചർ അപ്പോൾ ഏതൊക്കെ ടെക്സ്ചർ ഉണ്ടാവും? റഫ് ആയിട്ടുള്ള ടെക്സ്ചർ ഉണ്ടാവും, സ്മൂത്ത് ആയിട്ടുള്ള ടെക്സ്ചർ ഉണ്ടാവും. അത്ര മാത്രമേ ഈ ഒരു ടെക്സ്ചറിൻ്റെ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഇതിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് principles of design. Principles of design ഏഴെണ്ണാണ് നമുക്കിതിൽ പറയുന്നത്. ഏതൊക്കെയാണ് ആ ഏഴെണ്ണം? Balance, proportion, rhythm, scale, contrast, harmony, character. ഇതിനൊക്കെ ഡിസ്ക്രൈബ് ചെയ്തിട്ട് എക്സാമ്പിൾസ് ഒക്കെ നമുക്കിതിൽ പഠിക്കാനുണ്ട്. ജസ്റ്റ് കുറച്ച് ഫിഗേഴ്സ് ഞാൻ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഇതിൽ ഏറ്റവും ലാസ്റ്റ് ടോപ്പിക് എന്താണ്? Creative principles of design. മൂന്നെണ്ണാണ്: function, strength, appearance or aesthetics. അത് സിമ്പിളാണ്, ജസ്റ്റ് അതിൻ്റെ ഡെഫിനിഷൻ മാത്രമേ ഈ ഒരു മൊഡ്യൂളിൽ പറയണുള്ളൂ. ഇനി നെക്സ്റ്റ് മൊഡ്യൂളാണ്. ഈ ഒരു മൊഡ്യൂളിൽ ഇത്രയാണ് കവർ ചെയ്യുന്നത്. നെക്സ്റ്റ് മൊഡ്യൂളിൻ്റെ സിലബസിലുള്ള കണ്ടന്റ്സ് ആണ് ഈ കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയാണ് നെക്സ്റ്റ് മൊഡ്യൂളിൽ പറയുന്നത് നോക്കാം. സെക്കൻഡ് മൊഡ്യൂളിൽ architectural space and outline of design process. ഇത്ര മാത്രം, അതായത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് സെക്കൻഡ് മൊഡ്യൂളിൽ പറയുന്നത്. ചെറിയ മൊഡ്യൂളാണ്. ഫസ്റ്റ് എന്താ പറയുന്നത്? സ്പേസ് ആണ് അല്ലേ? സ്പേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു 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 സ്ഥലം അല്ലേ, ഒരു പ്ലേസ്, ഒരു സ്ഥലം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്റീരിയർ ആയിട്ടും എക്സ്റ്റീരിയർ ആയിട്ടും സ്പേസ് ഉണ്ട്. എന്തായിരിക്കും ഇന്റീരിയർ എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ? ഒരു ബിൽഡിങ്ങിൻ്റെ അകത്തുള്ളത് ഇന്റീരിയറും പുറത്തുള്ളത് എക്സ്റ്റീരിയറും. അത്രയാണ് ഇതിൻ്റെ ഡെഫിനിഷൻ. പിന്നെ അതിൻ്റെ ക്യാരക്ടേഴ്സ് പറയുന്നുണ്ട്. പിന്നെ അതിലുള്ളൊരു മെയിൻ പോയിന്റ് ആണ് സ്പേഷ്യൽ ഓർഗനൈസേഷൻ. സ്പേഷ്യൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിൽഡിങ്ങിനെ ഏത് രീതിയിലാണ് അതിൻ്റെ സ്ട്രക്ചർ കൊണ്ടുപോകുന്നതെന്നുള്ളതിനാണ് മെയിൻലി ഈ ഒരു സ്പേഷ്യൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പേരുകളും അതിൻ്റെ റൈറ്റ് സൈഡിൽ അതിൻ്റെ ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് നോക്കാം. Centralised, linear, radial, clustered, grid, ഇത്രയും ഓർഗനൈസേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫിഗർ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫിഗർ കൊടുക്കുമ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് ആ ഒരു ഷേപ്പിലായിരിക്കും ആ ഒരു ബിൽഡിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ്. Then next and last topic എന്താണ്? സ്റ്റെപ്സ് ആണ് പറയുന്നത് അല്ലേ? Steps involve in architectural design process. അതായത് സിംപ്ലി ആർക്കിടെക്ചറിൽ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൽ ആ നാല് സ്റ്റെപ്പുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ് പഠിക്കാൻ, ചെറിയ ഡെഫിനിഷൻസ് മാത്രമാണ് അതിൻ്റെ അകത്തുള്ളത്. Program analysis, preliminary studies, intermediate studies, presentation drawing. Simply ആണ്. എന്താണ്? നമ്മൾ ആദ്യം അനലൈസ് ചെയ്യുന്നു, പിന്നെ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നു, പ്രസൻറ്റേഷൻ ഡ്രോയിങ്സ് ചെയ്യുന്നു. ഇത്ര മാത്രമാണ് ഈ ഒരു സെക്കൻഡ് മൊഡ്യൂളിൽ നമുക്ക് കവർ ചെയ്യാനുള്ളൂ.
Then module 3 ആണ്. മൊഡ്യൂൾ 3ൻ്റെ കണ്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ആർക്കിടെക്ചറിൻ്റെ ബേസിക്സ് ഒക്കെ നോക്കി കഴിഞ്ഞു. ഇനിയാണ് നമ്മളെ സബ്ജക്റ്റിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗം വരാൻ പോകുന്നത്. അതായത് ബിൽഡിങ്സിനെ കുറിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സിമ്പിൾ അല്ല, ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ്. അതിൽ കുറച്ചധികം ഫേമസ് ആയിട്ടുള്ള, കുറച്ചധികം കണ്ടാൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ബിൽഡിങ്സ് ആണ് ഈ ഒരു തേർഡ് മൊഡ്യൂളിൽ നമുക്ക് കവർ ചെയ്യാനുള്ളത്. ഇതിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും 10 ബിൽഡിങ്സിൻ്റെ ഫോട്ടോസും 10 ബിൽഡിങ്സിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. ഈ 10 ബിൽഡിങ്സ് തന്നെയാണ് ഈ ഒരു മൊഡ്യൂളിൽ ആകെ നിങ്ങൾക്ക് കവർ ചെയ്യാനുള്ളത്. വേറെ ഒരു ഡാറ്റാസും ഡീറ്റെയിൽസും ഒന്നും നിങ്ങൾക്ക് പഠിക്കാനില്ല. ഈ 10 ബിൽഡിങ്സ്, ആ 10 ബിൽഡിങ്സിൻ്റെ ഫീച്ചേഴ്സ് അത്ര മാത്രമാണ് ഈ ഒരു മൊഡ്യൂളിൽ കവർ ചെയ്യാനുള്ളത്. ഫസ്റ്റ് വൺ എന്താണ്? Eiffel tower. Eiffel tower എന്ന് പറഞ്ഞാൽ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. പക്ഷേ ഈ ഒരു സ്ട്രക്ചറിൽ നമ്മളറിയാത്ത അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക വണ്ടർഫുൾ സ്ട്രക്ചറാണ് ഈ ഒരു ഈഫൽ ടവർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ഫോളിംഗ് വാട്ടർ ആണ്. ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഉള്ള വാട്ടർഫാളിൻ്റെ സെൻറ്ററിൽ ആ വാട്ടർഫാളിനും ഫോറസ്റ്റിനും ഒരു കേടും പറ്റാത്ത രീതിയിൽ ഓർഗാനിക്കായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു വണ്ടർഫുൾ ബിൽഡിംഗ് ആണ് ഈ ഒരു ഫോളിംഗ് വാട്ടർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഏതാണ്? വില്ല സവോയ് അല്ലേ? നമ്മളെ ചണ്ഡീഗഡ് സിറ്റിയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഫേമസ് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള ലീ കോബ്യൂഷ്യറിൻ്റെ ബിൽഡിംഗ് ആണ് ഈ വില്ല സവോയ്. Then ഏതാണ്? ഫ്രാൻസ് വർത്ത് ഹൗസ്. ഈ ഫ്രാൻസ് വർത്ത് ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ബിൽഡിങ്സിൻ്റെയും ഫോട്ടോസ് റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക കേട്ടോ. ഫ്രാൻസ് വർത്ത് ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കാണാൻ പറ്റും സെക്കൻഡ് റോല് ഫസ്റ്റ് വരുന്നതാണ്. അത് കണ്ടാൽ തന്നെ അറിയാം ഒരു വലിയ സൈറ്റിൽ സെൻട്രലായിട്ട് ഒരു റിസോർട്ട് പോലുള്ള ബിൽഡിംഗ് ആണ്. Then Antony ഗൗഡിയുടെ Casa Batlló, Casa Batlló, Casa Mila, Pere Mila, ഇതൊക്കെ ആന്റണി ഗൗഡിയുടെ ഫേമസ് ആയിട്ടുള്ള ബിൽഡിങ്സ് ആണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ഒരു ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 6 സ്റ്റോറീഡ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്. ഒരുപാട് ഒരുപാട് സ്ട്രക്ചറലി നോക്കുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ്. നമുക്ക് കേട്ട് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത പല ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണിത്. Then വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് സിഡ്നി ഒപ്പേറ ഹൗസ്. അതൊരു വെള്ളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. കോൺസെപ്റ്റ് ബേസ്ഡ് സ്ട്രക്ചറാണ് അതിൻ്റെ അകത്തുള്ളത്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഭയങ്കര ഫേമസ് ആണ്, എല്ലാവർക്കും അറിയുണ്ടാവും. അതൊരു കൾച്ചറൽ സെൻറ്ററും കൂടിയാണ്. Then next ആണ് ലോവർ പിരമിഡ്. റൈറ്റ് സൈഡിൽ എൻഡിൽ കൊടുത്ത, താഴെ എൻഡിൽ കൊടുത്തിട്ടുള്ളതാണ്. കണ്ടാൽ തന്നെ പിരമിഡിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. Fully glass and steel structure ആയിട്ടുള്ള ഒരു അടിപൊളി ബിൽഡിംഗ് ആണത്.
Then HSB turning torso. Turning torso എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്കൈ സ്ക്രേപ്പറാണ്, ഒരു ട്വിസ്റ്റഡ് ബിൽഡിങ്ങും കൂടിയാണ്. പിന്നെ ശ്രീലങ്കൻ പാർലമെൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫേമസ് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള ജിയോഫ്രി ബവാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Then last one Zaha Hadid. ഇത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ ഒരു ബിൽഡിംഗ് കണ്ടാൽ തന്നെ അറിയാം. ഫസ്റ്റിൽ താഴെ ഇരിക്കുന്ന ബിൽഡിംഗ് ആണ്. ഇതൊരു ഫ്ലോയി ആയിട്ടുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. സാഹ ഹദീദിന് അത്രയും ഫേമസ് ആയിട്ടുള്ള ആർക്കിടെക്റ്റ് ആയതുകൊണ്ട് ആർക്കും അറിയാത്ത ഉണ്ടാവില്ല. ഇതൊരു കൾച്ചറൽ സെൻ്റർ ആണ്. ഇനി ഫോർത്ത് മൊഡ്യൂളിലേക്കാണ് പോകാനുള്ളത്. ഫോർത്ത് മൊഡ്യൂളിൽ സിലബസിലുള്ള കണ്ടന്റ്സ് ആണ് ഈ കൊടുത്തിട്ടുള്ളത്. ഫോർത്ത് മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ബിൽഡിങ്സിനെ കുറിച്ച് തന്നെയാണ്. കുറച്ച് ബിൽഡിങ്സ് നമ്മളെ ഇന്ത്യയിലുള്ള കുറച്ച് ഫേമസ് ആയിട്ടുള്ള ബിൽഡിങ്സ് ആണ് ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതിലുള്ള മെയിനായിട്ട് കുറച്ച് ബിൽഡിങ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ രാഷ്ട്രപതി ഭവനാണ്. ഒരുപാട് ആൾക്കാർ പുറമേ നിന്ന് കണ്ടിട്ടുണ്ടാവും. ഉള്ളിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ് ഈ Rashtrapati Bhavan. Next one IIM Ahmedabad, Indian Institute of Management. അഹമ്മദാബാദിലുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിംഗ് ആണ്. ഒരു ബ്രിക്ക് എക്സ്പോസ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ടുള്ള ബിൽഡിംഗ് ആണത്. Next one Kovalam beach resort. Kovalam beach റിസോർട്ടും ഇതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ട്രിവാൻഡ്രത്തുള്ളതാണ്. Then tube house. Tube house എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ ചെറുതാണെങ്കിലും പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള വെന്റിലേഷൻ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഡിസൈനാണ്. നെക്സ്റ്റ് വൺ സംഗത്താണ്. സംഗത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ റോല് സെൻറ്ററിൽ കൊടുത്തിട്ടുള്ള ആർക്കുകളൊക്കെ വരുന്ന ഒരു ബിൽഡിംഗ് സ്ട്രക്ചറാണ്. അത് അഹമ്മദാബാദിലുള്ള ഒരു സ്റ്റുഡിയോ കോംപ്ലെക്സ് ആണ്. Then next വരുന്നത് ഒരു ബക്ലി കോർട്ട് അപ്പാർട്ട്മെൻ്റ് ആണ്. ഫസ്റ്റ് റോല് എൻഡിലുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്. Then IIT Kanpur. IIT Kanpur നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് Indian Institute of Technology കാൺപൂരുള്ള. Then famous ആയിട്ടുള്ള ആർക്കിടെക്റ്റായ ലോറി ബേക്കർ ഡിസൈൻ ചെയ്തിട്ടുള്ള CDS Trivandrum. ട്രിവാൻഡ്രത്തുള്ള centre of development studies എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യൽ സയൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണത്. Then last one Pragati Maidan. Pragati Maidan എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെർമനന്റ് എക്സിബിഷൻ കോംപ്ലെക്സ് ആണ്. അത് ലൊക്കേറ്റ് ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഇത്രയാണ് നമുക്ക് ഈ ഒരു ടോട്ടൽ ഇന്ത്യൻ ആർക്കിടെക്ചറിനെ കുറിച്ച് ഈ ഒരു മൊഡ്യൂളിൽ പറയുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് ഫണ്ടമെന്റൽസ് ഓഫ് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ആ ഒരു സബ്ജക്റ്റിൽ പഠിക്കാനുള്ളതെന്നാണ് നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സബ്ജക്റ്റിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് രണ്ട് മൊഡ്യൂൾ നമുക്കറിയാം ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡാറ്റാസാണ് നമുക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുള്ള, നമുക്ക് എന്താണ് ആർക്കിടെക്ചർ എന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെഷനായിട്ടുള്ളത്. Third module and fourth module ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, പഠിക്കാൻ പക്കാ ഹിസ്റ്റോറിക്കലും അല്ല, നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടാവും നമ്മൾക്ക് നേരത്തെ അറിയുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ബിൽഡിങ്സിന്. ആ ഒരു വാണ്ടറിങ് ആയിട്ടുള്ള രണ്ട് മൊഡ്യൂൾസാണ് തേർഡ് മൊഡ്യൂളും ഫോർത്ത് മൊഡ്യൂളും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.